VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇന്നത്തെ മത്സരാർത്ഥികളാണ്. 3 പേരുണ്ട്, ഒരു ഫാമിലിയാണ് അല്ലേ?
അതെ അതെ.
യെസ്. എന്താ പേര്?
മെറിൻ.
മെറിൻ, ഷെറിൻ, എബിൻ.
ഷെറിൻ. എബിൻ.
എല്ലാം ഇന്നിൽ അവസാനിക്കുന്ന പേരുകളാണ്. എന്തായാലും പഠിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ അറിയോ? ഫണ്ണി ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടിട്ടുണ്ടോ? കുഴപ്പമില്ല.
കുറച്ചൊക്കെ.
ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ തൊണ്ടോണ്ടിരിക്കുമ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാറുണ്ടോ? ഉണ്ട് ഉണ്ട്.
ചെറുതായിട്ട്.
അപ്പോൾ എന്തായാലും ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ എന്തായാലും കുസൃതി ചോദ്യം അറിയാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. നിങ്ങൾ 3 പേര് സെപ്പറേറ്റഡ് ആയിട്ടാണ് മത്സരിക്കുന്നത്. കൂടുതൽ ആൻസർ പറയുന്ന ആളാണ് വിജയ്. Okay okay Okay.
okay.
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ടമല്ലാത്ത പെൻഷൻ എന്താണ്? എന്തെങ്കിലുമൊക്കെ വേലത്തരവ് കാണിക്കുമ്പോൾ കൂടെ കൂടെ ഈ ഒരു പെൻഷൻ കൊടുക്കാറുണ്ട് സർക്കാർ ജീവനക്കാർക്ക്.
Suspension.
Yes, suspension correct answer ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഷെറിൻ, മെറിൻ, ഇത് മെറിൻ, ഷെറിൻ, എബിൻ.
മെറിൻ.
യെസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മിന്നലും KSEBയും നമുക്ക് വെളിച്ചം തരുന്നു, പക്ഷെ ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്നറിയോ? മിന്നൽ, KSEB നമുക്ക് രണ്ടും വെളിച്ചം തരുന്നതാണ്, എന്നാൽ ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താണ്? അമ്മയും അച്ഛനുമാണോ അത്?
അതെ.
അതെ അതെ.
പക്ഷെ അമ്മയ്ക്കും അച്ഛനും ആൻസർ അറിയാം, അവരോട് പറയുന്നുണ്ട്.
ഷോക്കോ.
എന്താ അറിയത്തില്ല.
വ്യത്യാസല്ലേ ചോദിച്ചേ?
2 മാസം കൂടുമ്പോൾ ഈ ഒരു സാധനം വരുമ്പോൾ നമ്മൾ കണ്ണ് തെറിച്ചിങ്ങനെ ഇരിക്കും. എന്താണ്?
Current bill.
Yes, bill.
Bill.
Bill bill തമ്മിൽ മിന്നലിന് ബില്ലില്ലല്ലോ, KSEBക്കല്ലേ ബില്ല് അടയ്ക്കേണ്ടി. ഓക്കെ, എബിന് മനസ്സിലായോ? പാവം കുട്ടി, ഒന്നും അറിയത്തില്ല, ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ദേഹം മുഴുവനും മുള്ളാണ്, തലയിൽ കിരീടം ഉള്ള ഒന്നെന്താണ്? അതൊരു ഫ്രൂട്ടാ.
ആ, dragon fruit.
Dragon fruit. Okay,
അല്ല, പൈനാപ്പിൾ.
Pineapple.
Pineapple.
pineapple. പൈനാപ്പിളും കറക്റ്റ്.
അത് അവനാ പറഞ്ഞു.
ആരാ പറഞ്ഞ പൈനാപ്പിൾ? ഇവിടെ പറഞ്ഞത്. ഓക്കെ, പൈനാപ്പിൾ കറക്റ്റ് ആൻസർ ആണ്.
അവൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു.
എബിനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പം നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. എബിൻ ആദ്യമായിട്ടുള്ള ആൻസർ പറഞ്ഞു. മെറിന് ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഓക്കെ, ഞാൻ മാത്രമൊന്നും പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു സാധനം പോയാണ്ടല്ലോ ഭയങ്കര വേറെ ഒന്നും പറയണ്ട. മൊബൈലിൽ ചാർജും കൂടെ ഇല്ലെങ്കിൽ പിന്നെ പറയണ്ട.
കറണ്ടോ?
Current correct answer, Merin answer പറഞ്ഞു. അടുത്ത ക്വസ്റ്റിന് ക്ലൂസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളി ക്ലൂസ് അല്ലേ?
അത് ക്ലൂ ഉണ്ടായോണ്ട്.
ആൻസർ ഞാൻ പറയാതെ പറയുകയില്ലേ? ആൻസർ ഞാൻ പറയാതെ പറയുകയില്ലേ?
ഓക്കെ.
അതെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ഇച്ചിരി കടുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇംഗ്ലീഷുകാർക്ക് ഇതൊരു ആയുധമാണ്, മലയാളികൾക്ക് ഇത് അറിഞ്ഞുകൂടാത്ത ഒരാൾ എന്താണ്?
ഇംഗ്ലീഷുകാർക്ക് ഇതൊരു ആയുധം, പക്ഷെ മലയാളികൾക്ക് ഇത് അറിഞ്ഞുകൂടാത്ത, അറിയാൻ വയ്യാത്ത ഒരാൾ എന്ന് പറയുന്ന ഈ മലയാളികൾ അത് ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു വാക്ക് പറയും. അത് ഇംഗ്ലീഷിലേക്ക് ആക്കിയാൽ അത് ഒരു ആയുധമാണ്, ഇംഗ്ലീഷുകാരുടെ ഒരു ആയുധം. നമ്മൾ സാധാരണ ലവ് ചിഹ്നമൊക്കെ വരച്ചിട്ട് ഈ ഒരു ആയുധം വെക്കാറുണ്ട്. എന്താണ്?
ആരോ.
ആരോ ആരോ കറക്റ്റ് ആൻസർ ആണ്.
ആരോ.
അപ്പോൾ ആദ്യമായിട്ട് എബിനും ഷെറിനും ആൻസർ പറഞ്ഞേക്കുകയാണ്.
ശരി ശരി.
അപ്പോൾ മൂന്ന് പേരും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ വീതം പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അല്ല, രണ്ടെണ്ണം പറഞ്ഞില്ലേ?
ഇവിടെ രണ്ട് പറഞ്ഞു, എല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. മെറിൻ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു, ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു രസകരമായ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആമയും മുയലും എൻട്രൻസ് പരീക്ഷ എഴുതി, പക്ഷെ കൂടുതൽ മാർക്ക് കിട്ടിയത് ആമയ്ക്കായിരുന്നു. പക്ഷെ മുയലിന് അഡ്മിഷൻ കിട്ടി. എങ്ങനെ? നമ്മൾ കൂടെ കൂടെ ഡിഗ്രി +2 കഴിഞ്ഞിട്ട് അഡ്മിഷന് പോകത്തില്ലേ, അന്നേരം ഈ ഒരു സംഭവം ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടും. എന്താണ്? മാർക്കില്ലെങ്കിലും കിട്ടാറുണ്ട്. ഒരു കോട്ടയാണത്. കോട്ട. എന്ത് കോട്ട?
Management
management കോട്ട അല്ല, വേറൊരു കോട്ട ഉണ്ട്. കായികപരമായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് കിട്ടുന്ന ആ ഒരു കോട്ട ആ ഒരു മുയലിനുണ്ടായിരുന്നു. എന്താണ്? കായികപരമായിട്ട് കഴിവുള്ള ആൾക്കാർക്ക് ഈ ഒരു കോട്ടയിൽ കയറാൻ പറ്റും. ജോലിക്കായാലും പറ്റും, അഡ്മിഷനായാലും പറ്റും.
sports quota.
Yes, sports quota. ആ കോട്ട എന്തിനുണ്ടായിരുന്നു? മുയലിനുണ്ടായിരുന്നു.
മുയലിനുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നേരത്തെ കയറിയത്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ? അടിപൊളിയല്ലേ? Super question. അപ്പൊ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. മെറിൻ തന്നെയാണ് ലീഡ്.
ചേച്ചി തന്നെ ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻസ് ആണ്.
പിന്നല്ലാതെ എന്റെ ഈ തലയിൽ വെച്ച ക്വസ്റ്റ്യൻസാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളത് എന്താണ്?
Branch.
Branch. Yes, Merin വീണ്ടും നാല് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
Branches.
അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റയിൽ തോണ്ടി തോണ്ടി നിൽക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഓഹോ, കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി, ഓ ഇത് കുസൃതി ചോദ്യത്തിന്റെ ആളായിരിക്കുമെന്ന്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആരും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു അറ ഉണ്ട്. ഏതാണ് അറ? ആർക്കും ഈ ഒരു അറയിലോട്ട് പോകാൻ ആരും കല്ലറ. യെസ്, കല്ലറ കറക്റ്റ് ആൻസർ ആണ്. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും വിളമ്പി നൽകും, പക്ഷേ കഴിക്കാറില്ല. എന്താണ്? എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്താണ്? എന്താ അറിയോ? വീട്ടില് ചിലരൊക്കെ അമ്മ എന്ന ആൻസർ പറയും, പക്ഷെ ഇപ്പോഴത്തെ അമ്മമാര് കഴിച്ചിട്ടേ കുട്ടികൾക്ക് കൊടുക്കാറുള്ളൂ അല്ലേ? ആണ്, ആണ്ട് അമ്മ ചിരിക്കുന്നു. എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത്. നമുക്ക് വിളമ്പി നൽകുന്ന ആരെന്ന് ആലോചിച്ചാൽ മതി, കിട്ടും. ജീവനില്ലാത്തൊരു സാധനമാണ്
സ്പൂണോ?
സ്പൂൺ അല്ലെങ്കിൽ തവി എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ മെറിനാണ്. മെറിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. Clap.
Thank you.
Welcome.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ ഓരോ ക്വസ്റ്റ്യൻസും കേട്ട് നിങ്ങൾ ഉല്ലസിച്ചിരിക്കും. അതോടൊപ്പം ചിന്തിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? അതെ. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ ആറാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെന്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെന്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?